സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. നല്ലൊരു ശബാത്ത് ദിവസമാണ്. ഇരുപത്തിനാല് മണിക്കൂറും കർത്താവിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ശബാത്ത് ശലോം. കാട്ടിലുവായ നിന്നെ എടുത്ത് നാട്ടൊലിവിൽ ഒട്ടിച്ചെങ്കിൽ, ഇസ്രായേലിൻ്റെ ദൈവത്തെയാണ് വിളിക്കുന്നതെങ്കിൽ ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കണം, ഈ ശബാത്തിനെ ഫോളോ ചെയ്യണം. അത് ഇസ്രായേലിൽ യഹൂദനായാലും യവനനായാലും ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഈ ഇസ്രായേലിൻ്റെ ദൈവത്തെയാണ് വിളിക്കുന്നതെങ്കിൽ ഈ ശബാത്തിനെ ഫോളോ ചെയ്യണം. ആദിമ കാലഘട്ടത്തിൽ എല്ലാവരും ശനിയാഴ്ച ദിവസമാണ് ആരാധിച്ചുകൊണ്ടിരുന്നത്. ആരൊക്കെയോ ഇതിനെ മാറ്റി ഞായറാഴ്ച ദിവസമാക്കി എല്ലാവരെയും ഒരുപോലെ ആരാധിച്ചിരിക്കുന്നു. ആരാധിപ്പാൻ അന്നത്തെ ആ ജനങ്ങൾ അതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ദിവസം ശബാത്ത് ദിവസം, ആ സ്വസ്ഥതയെന്ന് പറയുന്നത് ഞായറാഴ്ചയല്ല, വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ശനിയാഴ്ച വൈകിട്ട് വരെയുള്ള ദിവസമാണ് ശബാത്ത് എന്ന സ്വസ്ഥത. ആ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കുക. എബ്രായർ നാലാം അധ്യായത്തിൽ പറയുന്നത്, ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കുക, ഈ ശബാത്തിനെ ഫോളോ ചെയ്യുക. ദൈവപുത്രനായ യേശുവ നമുക്കുള്ളതുകൊണ്ട്, ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുവാൻ അവിടെ പറയുന്നുണ്ട്. എന്താണ് ഈ സ്വീകാര്യം? എന്താണ് ഈ സ്വസ്ഥത? ഈ ശബാത്തിനെ മുറുകെ പിടിക്കാനാണ് അവിടെ പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ വരവെങ്കിൽ ഈ ശബാത്തിനെ ഫോളോ ചെയ്തവർ, ഈ പത്ത് കൽപ്പന അനുസരിക്കുന്നവർ ആ കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടും.
ദൈവരാജ്യത്ത് അനേകം വ്യവസ്ഥകളുണ്ട്. നമ്മളിപ്പോൾ ഒരു വെളി രാജ്യങ്ങളിൽ പോകണമെങ്കിൽ അനേകം വ്യവസ്ഥകളുണ്ടല്ലോ. അവിടെ ചെല്ലുമ്പോൾ ആ രാജ്യത്തിൻ്റെ വ്യവസ്ഥയാണല്ലോ നമ്മൾ പാലിക്കേണ്ടത്. അപ്പോഴാ രാജ്യത്തെ അവധി ദിവസം എന്നാണ്. വെള്ളിയാഴ്ച ആണെങ്കിൽ വെള്ളിയാഴ്ച, ശനിയാഴ്ച ആണെങ്കിൽ ശനിയാഴ്ച, ഞായറാഴ്ച ആണെങ്കിൽ ഞായറാഴ്ച. പക്ഷെങ്കിൽ ഈ ദൈവരാജ്യത്ത് കടക്കുന്ന ഓരോ ദൈവമക്കൾക്കും ദൈവത്തിൻ്റെ ഒരു വ്യവസ്ഥയുണ്ട്, ഒരു മുദ്ര. അതാണ് ഈ ശബാത്ത് എന്ന ഈ മുദ്ര. ഈ മുദ്ര ഏൽക്കാത്ത ആരും തന്നെ കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടില്ല, ന്യായവിധിക്ക് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ ശബാത്തിനെ സ്നേഹത്തോടെ ഫോളോ ചെയ്യുക. പണ്ട് മുതലേ ഇതിങ്ങനെ തെറ്റിച്ച് പഠിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് ക്രിസ്ത്യാനികൾക്ക് പോകാനായിട്ട്. ആരെങ്കിലും ദൈവത്തിന് വേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിനെ ഫോളോ ചെയ്യാൻ ഉത്സാഹിക്കുക. Praise the Lord.